ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ അൻസിബ നമ്മുടെ നോറയെയും അതുപോലെ ജാസ്മിനെയും വലിച്ചു കീറി എന്ന് വേണം പറയാനായിട്ട്. ഇവിടെ എന്തായാലും അൻസിബ കുറച്ച് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ എന്തായാലും അൻസിബയുടെ ഗ്രാഫ് കുത്തനെ കൂടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തായാലും അൻസിബ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ ഇവിടെ വന്നത് പണിയെടുക്കാനായിട്ടാണ്. അതിനാണ് നമ്മളെ ബിഗ് ബോസ് ഇവിടേക്ക് വിളിച്ചിട്ടുള്ളത്. ഇവിടെ എല്ലാവരും പേയ്മെന്റ് വാങ്ങിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അൻസിബ വ്യക്തമാക്കുന്നുണ്ട്, ഇവിടെ പലരും വീട്ടിൽ ഒരുപാട് അഭിനയിക്കുന്ന ആളുകളാണ്. പക്ഷെ അവരുടെ ഇവിടെ വെച്ചുള്ള പെർഫോമൻസ് കാണുമ്പോൾ അവരുടെ വീട്ടുകാർ തന്നെ അന്തം വിടുന്ന രീതിയിലാണ് ഓരോരുത്തരുടെ അഭിനയം എന്ന് പറയുന്നുണ്ട്. അതെന്തായാലും നമ്മുടെ നോറക്കുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കുത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അങ്ങനെ എല്ലാ മത്സരാർത്ഥികളും ഇത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അൻസിബയുടെ ഗ്രാഫ് കൂടാനായിട്ടുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തായാലും അൻസിബ നല്ലൊരു മികച്ച മത്സരാർത്ഥി തന്നെയാണ് എന്ന് ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അൻസിബ ഇതുവരെയായിട്ട് ഒരു തെറിവാക്കോ അല്ലെങ്കിൽ മോശം സംസാരമൊന്നും അൻസിബയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. എന്തായാലും പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ടുള്ള നിലപാടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അൻസിബ. എന്തായാലും അൻസിബയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകർ ഇവിടെയുണ്ട്. അപ്പൊ അൻസിബയുടെ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രേക്ഷകരും ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റും അറിയിക്കുക. അതുപോലെ അൻസിബ പറയുന്നുണ്ട്, നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത് സമൂഹത്തിന് നല്ല മെസ്സേജ് കൊടുക്കാനായിട്ടാണ്. അപ്പൊ നമ്മളെ കൊണ്ട് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും റോങ് ആയിട്ടുള്ള ഒരു മെസ്സേജ് നമ്മൾ സമൂഹത്തിന് കൊടുക്കാൻ പാടില്ല. സമൂഹം തീരുമാനിക്കേണ്ടതാണ് നമ്മൾക്ക് കപ്പ് വേണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ജനങ്ങളുടെ വോട്ടിനനുസരിച്ച് മാത്രമേ നമ്മൾക്ക് ഇവിടെ കപ്പടിക്കാൻ പറ്റൂ. പിന്നെ സ്വയം ഇൻസ്പിറേഷൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും നടക്കരുത്, നമ്മളെല്ലാവരും അത് ശ്രദ്ധിക്കണമെന്നും അൻസിബ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്.